നമുക്ക് കോളിഫ്ലവർ കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ കോളിഫ്ലവറൊക്കെ കഴുകിയിട്ടില്ല, നന്നായി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് കഴുകി നമുക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളത്തിലിട്ട് നമുക്ക് ചൂടാക്കാം. കോളിഫ്ലവർ ചൂടാക്കാൻ വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
പൃഥ്വിരാജിനെ തിന്നൂല.
മഞ്ഞ നമ്മുടെ മഞ്ഞപ്പൊടി ഉപ്പത്തിലുള്ള വെള്ളം തിളച്ചു തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ കോളിഫ്ലവറും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തു. നമുക്കിത് വേവട്ടെ. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. കോളിഫ്ലവർ ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം. കോളിഫ്ലവറിൻ്റെ വെള്ളം കളയാനായിട്ട് നമ്മൾ സ്ട്രെയിമറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ചെറിയ ടീസ്പൂൺ അരിപ്പൊടി എടുക്കാം കേട്ടോ. അരിപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇടുക. പിന്നെ നമ്മൾക്ക് കാശ്മീർ ചില്ലി മുളക് പൊടി ഇടുക. കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീർ ചില്ലി ഇടണേ. കാശ്മീർ ചില്ലി ഇടുക. പിന്നെ ഒരു ലേശം കുരുമുളക് കുരുമുളക് പൊടി ഒരു ലേശം ഇടുക. പിന്നെ ഉപ്പ്, പിന്നെ ഒരു മുട്ട മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അപ്പോൾ അതെന്നു വെച്ചാൽ ക്രിസ്മസിന് വേണ്ടിയിട്ടാണ് മുട്ട പൊട്ടിച്ച് വയ്ക്കണേ. നമുക്ക് മുട്ട പൊട്ടിച്ച് നമ്മളെല്ലാം ഇട്ടു. നമുക്കിനി ഇതൊന്ന് മാറ്റർ തയ്യാറാക്കാം. അതിനകത്ത് സ്വല്പം വെള്ളം ഒഴിക്കുക. നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാറ്റർ ഇവിടെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നാ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമുക്ക് വയ്ക്കാം. കോളിഫ്ലവർ നമ്മൾ ഇതാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് നമ്മളിവിടെ പാത്രം ഒട്ടിച്ചിട്ടുണ്ട്. ഇന്ധനത്തിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കണേ. നമുക്കിത് ചൂടാവട്ടെ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ നന്നായി ചൂടാവട്ടെ.
നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് ഇട്ട് നമ്മൾ വറുക്കാട്ടുണ്ട്.
ഇതാ ഒരു
അപ്പോൾ ഇതാ നമ്മുടെ നല്ല മോരിഞ്ഞ വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം. ആദ്യത്തെ ട്രിപ്പ് നമ്മൾ നിലയ്ക്ക് നമ്മൾ രണ്ടാമത് ഇടാൻ പോവാണ്.
നമ്മളതേ വറുത്തു. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം.
ഗ്രേവി ഉണ്ടാക്കാനായിട്ട് സെയിം പാത്രം തന്നെയാണ് എടുത്തേക്കണേ. എണ്ണ മാറ്റിയിട്ടുണ്ട് അതിൽ നിന്ന്. ഇനി അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ, ആ വറുത്ത വെച്ച പാത്രം എണ്ണയുണ്ടല്ലോ അതിന് തന്നെയാണ് വെളിച്ചെണ്ണ ഒരു ലേശം എടുത്ത് ഒഴിക്കണേ.
ഇതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങ മുറിയുടെ പകുതി ഭാഗമാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് കളർ മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കളർ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളർ മാറുന്നതിനനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. സവാള നല്ല ഗോൾഡൻ കളറാണ്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി ഇഞ്ചി ചതച്ചതും ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞണം. നമുക്ക് മൂടി തക്കാളി ഇത് അടച്ചിട്ട് വേവിക്കാൻ കേട്ടോ.
വെക്കാം.
നമുക്ക് തുറന്ന് നോക്കാം.
നമ്മൾ പാത്രം അടച്ച് അടച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഈ പാത്രം തുറന്ന് നോക്കാം, തക്കാളി വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് തക്കാളി ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പം നമുക്ക് പാത്രം തുറന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം.
അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കി കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടി. നമ്മളിത് ചപ്പാത്തിയുടെ കൂടെ ഗ്രേവി രൂപത്തിലാണ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതിനായിട്ട് നല്ല തിളച്ച വെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ച് എടുത്ത വെള്ളം, ആ വെള്ളമാണ് കേട്ടോ ഗ്രേവിക്ക് വേണ്ടി ഒഴിക്കണേ. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്ര അത്രയധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് വറ്റിക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കോളിഫ്ലവർ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി ആയിട്ടുണ്ട്. ഗ്രേവി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻ്റായിട്ട് അഭിപ്രായം രേഖപ്പെടുത്ത പെടുത്തണേ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ thank you thank you for watching this video.